ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാജ്യസ്നേഹിയെ കുറിച്ചാണ്. ഇന്ത്യയിൽ ഇപ്പം ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും വലിയ രാജ്യസ്നേഹി. അദ്ദേഹത്തിന്റെ പേര് ഏറെക്കുറെ നിങ്ങളെല്ലാം കേട്ടിരിക്കും. ശ്രീജിത്ത് പണിക്കർ, സംഘിപ്പണിക്കർ, ചാണകപ്പണിക്കർ, അതൊന്നുമല്ലെങ്കിൽ കള്ളപ്പണിക്കർ. ഈ കള്ളപ്പണിക്കർ രാജ്യസ്നേഹത്തിന്റെ പേരും പറഞ്ഞുള്ള കച്ചവടം തുടങ്ങിയിട്ട് കുറെ കാലമായി. ഒന്നുകിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിർത്തിയിൽ യുദ്ധം ഉണ്ടാവണം, അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് ഉണ്ടാവണം. അപ്പോഴാണ് ഈ രാജ്യസ്നേഹി എന്ന് പറയുന്ന ഈ വേട്ടാവളിന്റെ രാജ്യസ്നേഹം നമ്മൾ കാണുക. ആ കാണുന്നത് എവിടെയാണെന്നറിയാം? ഫേസ്ബുക്കിലും യൂട്യൂബിലും മാത്രമേ ഈ ചാണകപ്പണിക്കരുടെ രാജ്യസ്നേഹം നമുക്ക് കാണാൻ പറ്റൂ. കാരണം ഫേസ്ബുക്കിലും യൂട്യൂബിലും രാജ്യസ്നേഹം കാണിച്ചാൽ മാത്രമേ ഈ ചാണകപ്പണിക്കർക്ക് വരുമാനം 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 കിട്ടൂ. ഫേസ്ബുക്കിലാണെങ്കിൽ ഓരോ 10 മിനിറ്റിലും നമ്മൾ ഈ ചാണകപ്പണിക്കരുടെ രാജ്യസ്നേഹത്തിന്റെ പോസ്റ്റുകൾ ഇങ്ങനെ വയറ്റുന്ന് പോയതുപോലെ വരും. ഇപ്പൊ നിലവിൽ ഇന്ത്യയും പാകിസ്ഥാനും ക്രിക്കറ്റ് കളി ആയതുകൊണ്ട് ക്രിക്കറ്റിനെ പറ്റിയുള്ള രാജ്യസ്നേഹത്തിന്റെ പോസ്റ്റുകളാണ് വയറ്റുന്ന് പോകുന്ന പോലെ ഇങ്ങനെ നമ്മളെ ചാണകപ്പണിക്കർ ഓരോ 10 മിനിറ്റിലും ഇങ്ങനെ വിക്ഷേപിച്ചു കൊണ്ടേയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാം സംശയം തോന്നും, ഓരോ ദിവസവും 30ഉം 40ഉം പോസ്റ്റ് ഇടേണ്ടി വരുമോ ഒരു രാജ്യസ്നേഹിയാനെന്ന്. ശരിക്കും സത്യമാണ്. അങ്ങനെ നമ്മളൊരു 30ഓ 40ഓ പോസ്റ്റ് രാജ്യത്തിന്റെ പേരിൽ ഇട്ടില്ലെങ്കിൽ നമ്മളൊരിക്കലും രാജ്യസ്നേഹിയാവൂല. രാജ്യസ്നേഹിയാണെങ്കിൽ ശ്രീജിത്ത് പണിക്കരെ ഗുരുവായി കണ്ടിട്ട് ഓരോ 10 മിനിറ്റിലും രാജ്യസ്നേഹത്തിന്റെ പോസ്റ്റ് ഇടണം. അപ്പൊ കുറച്ച് സംഖ്യ അടിമകൾ ചോദിക്കും, അതെന്താന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ രാജ്യസ്നേഹിക്കെന്താ പോസ്റ്റ് ഇട്ടാലെന്ന്. എല്ലാ സംഖ്യകളെ രാജ്യസ്നേഹിക്കെല്ലാം പോസ്റ്റ് ഇടാം. ഞാനൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇന്ത്യ കളി ജയിച്ചപ്പം, ഇന്ത്യ വിജയിച്ചെന്ന് പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ പോസ്റ്റ്. അല്ലാണ്ട് ഓരോ 10 മിനിറ്റ് കൂടുമ്പോൾ ഒരു കളീന്റെ പേരിൽ 30ഉം 35ഉം പോസ്റ്റ് ഇടണമെങ്കിൽ അത് രാജ്യസ്നേഹമല്ല, അതൊരു പ്രത്യേകതരം രാജ്യസ്നേഹമാണ്. ആ രാജ്യസ്നേഹത്തിന്റെ പേരാണ് രാജ്യസ്നേഹത്തിന്റെ പേരിലുള്ള കച്ചവടം, വെറും പച്ച കച്ചവടം. അങ്ങനെ കുറെ പോസ്റ്റ് ഇടുമ്പോ മാത്രമാണ് ചാണക സംഖ്യകൾ പോയിട്ട് മൂപ്പർക്ക് ലൈക്കും കമന്റും കൊടുക്കും. അതിലൂടെ മൂപ്പർ നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. കേരളത്തിൽ രാജ്യസ്നേഹത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ആരെങ്കിലും വരുമാനം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അതിന്റെ പേരിൽ ഏറ്റവും വലിയ കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ അത് ഈ ശ്രീജിത്ത് പണിക്കർ എന്ന പേരുള്ള ചാണക പണിക്കറാണ്, ഈ കള്ളപ്പണിക്കറാണ്. നിങ്ങൾ നോക്കിക്കോ, ഇന്നലെ ഒരൊറ്റ ക്രിക്കറ്റ് മത്സരത്തിന്റെ മുകളിൽ ആ വേട്ടാവളിനിട്ട പോസ്റ്റുകൾ ഇത് ഇതിലൂടെ പറന്നു പോകുന്നത് നിങ്ങൾ കാണ്, കണ്ണ് തുറന്ന് കാണ്. അതൊക്കെ പോട്ടെ, ഈ വേട്ടാവളിയൻ കള്ളപ്പണിക്കർ ഈ പോസ്റ്റൊക്കെ ഇടുന്നത് ഇന്ത്യ ക്രിക്കറ്റിൽ ജയിച്ച സന്തോഷം കൊണ്ടോ അല്ലെങ്കിൽ ഇന്ത്യ യുദ്ധം ജയിച്ച സന്തോഷം കൊണ്ടോ ഒന്നല്ല. ഇതിന്റെയൊക്കെ പേരിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എങ്ങനെ തെറി പറയാം, അവരെ എങ്ങനെ സുഡാപ്പിയാക്കാം, അവരെ എങ്ങനെ തീവ്രവാദിയാക്കാം എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ, അത്രമാത്രം വൃത്തികെട്ട ചിന്തയിൽ മാത്രമാണ് ഈ പരനാറി സംഘിപ്പണിക്കർ, ഈ കള്ളപ്പണിക്കർ ഓരോ പോസ്റ്റ് ഇടുന്നത്. അതായത് ഇവനിടുന്ന ഓരോ പോസ്റ്റിലും ഓരോ മുസ്ലിം വിരുദ്ധത ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇവനിടുന്ന പോസ്റ്റിന്റെ താഴെ ഇവന്റെ ചാണക സംഘികൾ വന്നിടുന്ന കമന്റ് കണ്ടാൽ മതി. അവരിടുന്ന കമന്റുകളൊക്കെ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കെതിരായിരിക്കും, ഇന്ത്യൻ മുസ്ലിങ്ങളെ തീവ്രവാദികളെന്ന് വിളിച്ചുകൊണ്ടായിരിക്കും. ഇന്നലത്തെ ക്രിക്കറ്റ് മത്സരത്തിന്റെ പോസ്റ്റ് ഇടലെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഈ വേട്ടാവളിന് ഒരു പോസ്റ്റ് ഇട്ട്, ആ പോസ്റ്റിനെ കുറിച്ചാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത് കേട്ടാ. ആ പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ വായിച്ച് കേൾപ്പിച്ചു തരാം.
ഫൈനലിൽ തോറ്റ പാകിസ്ഥാനെ ട്രോളിയ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ മലയാളം അറിയുന്ന പാകിസ്ഥാനികളും കമന്റ് ചെയ്തിട്ടുണ്ട്. കറാച്ചിയിൽ ഉള്ളതിനേക്കാൾ നിലവിളിയാണ് ചിലർക്ക്, എന്താ അല്ലേ എന്ന്. ഞാൻ ഇവന്റെ പോസ്റ്റ് മൊത്തം തപ്പി നോക്കിയട്ടാ. അങ്ങനെ ഇന്ത്യയിലുള്ള ഒരൊറ്റ മുസ്ലിം ഇവനെ തെറി വിളിക്കുകയോ പാകിസ്ഥാൻ അനുകൂലമായിട്ട് ഇവന്റെ പോസ്റ്റിൽ കമന്റ് ഇടുകയോ എവിടെയും ചെയ്തിട്ടില്ല. സാധാരണ ഇവനോ അല്ലെങ്കിൽ ഇവന്റെ സംഘികളോ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് മുസ്ലിം നാമധാരിയായി വന്നിട്ട് ഇവനെ തെറി വിളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പാകിസ്ഥാനെ ജയ് വിളിക്കുന്നുണ്ടാവും. അതായത് ഇവന്റെ ഫേക്ക് ഐഡിയോ അല്ലെങ്കിൽ ഇവൻ ആരാധിക്കുന്ന ചാണക സംഘികളോ ഫേക്ക് ഐഡി ആയിരിക്കും അത്. പക്ഷെ ഇന്നലെ ഞാൻ തപ്പി നോക്കുമ്പോൾ അതും വന്നിട്ടില്ല. ഒന്നുകിൽ ഇവൻ അങ്ങനെ ഒരു കമന്റ് ഇടാൻ മറന്നുപോയി, ഒന്നാമത് ഇന്നലെ ഉണ്ടല്ലോ വയറ്റുന്ന് പോകുന്ന പോലുള്ള പോസ്റ്റ് ഇടില്ല, അല്ലെങ്കിൽ ഇവൻ ഏർപ്പാടാക്കിയ ചാണക സംഖ്യകളില്ലേ അവരുണ്ടല്ലോ തണ്ണിയടിച്ച് നല്ല ഓഫായി പോയിട്ടുണ്ടാവും, അവരും കമന്റ് ഇടാൻ മറന്ന്. പക്ഷെ ഈ വേട്ടാവളിയം വിചാരിച്ച് അങ്ങനെ ഒരു കമന്റ് ഉണ്ടെന്ന് വിചാരിച്ചാണ് ഇതുപോലൊരു പോസ്റ്റ് ഇട്ടത്. പക്ഷെ ഇവനിട്ട പോസ്റ്റുകളിലെല്ലാം ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചു. ഇവൻ പറയുന്നതിന് നേരെ വിപരീതമായി ചാണക സംഖ്യകൾ ഇന്ത്യ വിരുദ്ധതയും പച്ച വർഗീയതയും പറയുന്ന ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടു. ശരിക്കും പറഞ്ഞ ഒരു രാജ്യസ്നേഹി, ഒരു പക്ക ഇന്ത്യക്കാരൻ എന്തായിരിക്കും? അവൻ ഇന്ത്യയിലുള്ള എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്നവരായിരിക്കൂലേ? അവരുടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവരൊക്കെ എന്റെ ഇന്ത്യക്കാരാണെന്ന് വിചാരിച്ച് സ്നേഹിക്കുന്നവനല്ലേ യഥാർത്ഥ രാജ്യസ്നേഹി. പക്ഷെ ഈ ചാണക പണിക്കറും ഇവന്റെ ഫാൻസ് അസോസിയേഷനും ഉണ്ടല്ലോ, ആ മൊത്തം പരനാറികളും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യക്കാരല്ല എന്ന് വാദിക്കുന്ന പരനാറികളാണ്. അപ്പൊ ഇവരൊക്കെ എവിടുത്തെ രാജ്യസ്നേഹിയാണ്? ഈ പരനാറികളല്ലേ ശരിയായ തീവ്രവാദികളും ശരിയായ രാജ്യദ്രോഹികളും? അതുപോലുള്ള പരനാറികളും തീവ്രവാദികളും ഇവന്റെ പോസ്റ്റിന്റെ അടിയിലിട്ട് കുറച്ച് കമന്റുകൾ ഞാൻ വായിച്ചുതരാം. വളരെ കുറച്ചേ ഞാൻ കേൾപ്പിച്ചു തരൂ. അതിലുള്ള മൊത്തം കമന്റുകൾ നിങ്ങളെ കേൾപ്പിച്ചേണ്ടല്ല, നിങ്ങൾക്ക് നട്ടപ്രാന്ത് പിടിക്കും. അതുപോലുള്ള വൃത്തികെട്ട പരനാറിത്തരങ്ങളാണ് ഈ ശ്രീജിത്ത് പണിക്കറും ഇവന്റെ ചാണക ഫാൻസും അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. ചാണക സംഖ്യയുടെ കുറച്ച് കമന്റുകൾ ഞാനിവിടെ വായിച്ചുതരാം. രാം മാധവ്, തോറ്റത് യഥാർത്ഥ പച്ചകളാണെങ്കിലും പൊള്ളിയത് മലയാളി പച്ചകൾക്കാണ്. പേര് കേൾക്കണം കേട്ടാ, രാം മാധവ്. അവന്റെ പ്രൊഫൈലിൽ ദൈവത്തിന്റെ ഫോട്ടോ ആണ്. ഈ ചാണക സംഖ്യയുടെ പ്രത്യേകത ഇതാണ്, ദൈവത്തിന്റെ ഫോട്ടോ ഉള്ള പ്രൊഫൈലുകളും ദൈവത്തിന്റെ പേരും വെച്ചിട്ടാണ് ഇവർ പച്ചത്തെറികളും വൃത്തികേടുകളും എഴുതുക. ഇനി അടുത്ത കമന്റ് ഒരു ക്രിസംഗിന്റെയാണ്, കേട്ടു കേട്ടോ. ഇത് കറാച്ചി, ഇവിടെയുള്ളത് കച്ചറാച്ചികൾ. ബിബിൻ എല്യാസ് തമ്പി. എന്റെ ബിബിൻ എല്യാസ് തമ്പി, നിന്നെ പോലത്തുള്ള കച്ചറകളാണ് ഇവിടെയുള്ളത്. അല്ലാണ്ട് ഇന്ത്യൻ മുസ്ലിങ്ങളൊന്നും ഒരൊറ്റ കച്ചറയില്ല. നിന്നെ പോലത്തെ ക്രിസംഗികളും സംഘികളാണ് ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ കച്ചറകൾ. അത് നീ ആദ്യം മനസ്സിലാക്കുക കേട്ടാ. ഇനി അടുത്തത് ഒരു വനിതാരത്നത്തിന്റെ പേരുള്ള ഫേക്ക് ഐഡി കേട്ടാ. Nithya Vineeth Nair, Karachi sleeping cells മൊത്തത്തിൽ ആക്റ്റീവായിട്ടുണ്ട്. ഫേക്ക് ഐഡി ആണെങ്കിലും ഉണ്ടല്ല, അതിൽ നായർ എന്ന് എഴുതിയിട്ടുണ്ട്. എന്ത് ഫേക്ക് തരാണെങ്കിലും അതിൽ അവരെ ഉന്നത കൊലേന്റെ അഡ്രസ് അവിടെ വെക്കാണ്ടിക്കൂല. ഇനി അടുത്ത കമന്റും കൂടി നിങ്ങൾ കേട്ടോ കേട്ടോ. ജഗദീശൻ KK, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ട് മുതൽക്കേ ഉണ്ട് ഇവന്മാരുടെ വർഗസ്നേഹം. കേരളത്തിൽ പല സ്ഥലത്തും ഇന്ത്യയുടെ തോൽവി ആഘോഷിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പാക്കികളുടെ തോൽവിയിൽ മനംനൊന്ത് അവരൊക്കെ കൂട്ടക്കരച്ചിലാണ്. ഈ കമന്റ് എഴുതിയ ജഗദീശൻ KK, നീ അറിയോ, ഈ 11 വർഷമായിട്ടല്ല കേട്ടാ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുന്നതും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് നടക്കുന്നതും. ഒരുപാട് കാലമായിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധവും ഉണ്ട്, ക്രിക്കറ്റും ഉണ്ട്. അതിലൊക്കെ ഒരുപാട് തവണ ഇന്ത്യ വിജയിച്ചിട്ടുമുണ്ട്. ഇവന്റെയൊക്കെ വർത്താനം കേട്ടാത്തൊന്നും ഈ 11 വർഷമായിട്ട് മാത്രമേ ഇന്ത്യ ക്രിക്കറ്റിലും ഇന്ത്യ യുദ്ധത്തിലും വിജയിച്ചിട്ടുള്ളൂ എന്ന് ആർക്കെങ്കിലും ഇവനെയൊക്കെ അറിയുന്നുണ്ടല്ല. ഈ മലർ ഈ മലർവാണങ്ങളോട് പറഞ്ഞു കൊടുക്കണം, ഇന്ത്യ പണ്ടേ എല്ലാ കാര്യത്തിലും നമ്പർ 1 ആണെന്ന്. പിന്നെ ഈ മലർവർണ്ണങ്ങളുടെ എല്ലാം പോസ്റ്റ് കാണുമ്പോ എന്താ തോന്നുന്നറിയാം, ഇന്നലെ ഇന്ത്യക്ക് വേണ്ടി ബേറ്റ് ചെയ്തതും ബോൾ ചെയ്തതും എല്ലാം ഇന്ത്യയിലെ BJP-കാരാണെന്ന് തോന്നും. അതായത് ശ്രീജിത്ത് പണിക്കർ എന്ന ചാണക പണിക്കറല്ല, കള്ളപ്പണിക്കറാണ് ഇന്നലെ തിലക് വർമ്മ എന്ന പേരിൽ ബേറ്റ് ചെയ്തതെന്ന് തോന്നും ഈ വാട്ടാവളിയന്മാരെ കമന്റുകളും പോസ്റ്റുകളും കണ്ടു കഴിഞ്ഞാൽ. ഇന്ത്യ പണ്ടും പാകിസ്ഥാനെ തോപ്പിച്ച് കപ്പെടുത്തിട്ടുണ്ട്. ഇന്ത്യ പണ്ടും പാകിസ്ഥാനെ യുദ്ധത്തിൽ തോപ്പിച്ചിട്ട് പണ്ടാരടക്കിയിട്ടുണ്ട്. അപ്പോഴൊന്നും അതിന്റെ നേട്ടം ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു വ്യക്തിയും ഇതുവരെ എന്റേതാണെന്ന് പറഞ്ഞിട്ടില്ല. അതൊക്കെ ഇന്ത്യൻ പട്ടാളക്കാരുടെയും ഇന്ത്യ ക്രിക്കറ്റ് ടീമിന്റെയും മാത്രം വിജയങ്ങളായിരുന്നു. അവരുടെ അർപ്പണ മനോഭാവത്തിന്റെ, അവരുടെ രാജ്യസ്നേഹത്തിന്റെ മാത്രം വിജയങ്ങളായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോഴുണ്ടല്ല, ഇതൊക്കെ നമ്മുടെ വിജയങ്ങളാണ്. നമ്മൾ BJP-ക്കാർ ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ വിജയങ്ങളൊക്കെ എന്ന് പറഞ്ഞാണ്ടല്ല. അതൊന്നും സമ്മതിച്ചു തരാൻ വേണ്ടി ഇന്ത്യയിലെ രാജ്യസ്നേഹിക്ക് പറ്റൂല ചാണക സംഖ്യകളെ. പിന്നെ നീയൊക്കെ വന്ന് ഈ ചാണക പണിക്കറിടുന്ന പോസ്റ്റിന്റെ താഴെ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ടല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ട്. ഏ വാട്ടാവള്ളിയം പരനാറികളെ, പാകിസ്ഥാൻ രൂപീകരിച്ചപ്പോ ആ പാകിസ്ഥാനിലേക്ക് പോകാതെ ഇന്ത്യയാണ് എന്റെ രാജ്യമെന്ന് പറഞ്ഞ് ഇന്ത്യയിൽ നിന്ന് രാജ്യസ്നേഹികളായ മുസ്ലിങ്ങളാടാ ഈ ഇന്ത്യയിൽ ബാക്കിയുള്ളത്. അല്ലാണ്ട് നീയൊക്കെ ആരാധിക്കുന്ന നിന്റെ പൂർവികരെ പോലെ ജീവൻ പോകുന്ന പേടിച്ചപ്പോ ഷൂനക്കി കാല് പിടിച്ച് മാപ്പെഴുതി വന്ന ആ നാറിയ രാജ്യസ്നേഹമല്ലടാ ഇവിടുത്തെ ഇന്ത്യൻ മുസ്ലിമിനുള്ളത്. അതുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് കളി നടക്കുമ്പോഴും യുദ്ധം ഉണ്ടാകുമ്പോഴും മാത്രം രാജ്യസ്നേഹം അണപൊട്ടി ഒഴുകുന്ന ചാണക പണിക്കരെ നിങ്ങളുണ്ടല്ല ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാൻ നിൽക്കല്ലേ. അളക്കാൻ നിന്ന് കഴിഞ്ഞാണ്ടല്ല നീ തൂറിപ്പോവും, തൂറി മെഴുകും. നീ വേണമെങ്കിൽ ചാണക സംഖ്യ വാണങ്ങളെ പറ്റിച്ചുകൊണ്ട് രാജ്യസ്നേഹം അഭിനയിച്ചിട്ടുണ്ടല്ലോ, ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഇങ്ങനെ പോസ്റ്റ് ഇട്ടിട്ട് എത്ര പണം വേണമെങ്കിലും സമ്പാദിച്ചോ. പക്ഷെ അതിന്റെ ഇടയിൽ നീ രാജ്യസ്നേഹികൾ ആരാന്ന് നിർണ്ണയിക്കാൻ നിൽക്കണ്ടാട്ടാ. നിന്നെപ്പോലെ ഓരോ 10 മിനിറ്റിലും രാജ്യസ്നേഹത്തിന്റെ പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയോ അല്ലെങ്കിൽ ഓരോ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്ത്യ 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 എന്ന് പറഞ്ഞു നടക്കുകയോ അല്ലെങ്കിൽ DPന്റെ മുകളിൽ ഇന്ത്യയുടെ പതാക വെക്കുകയോ ചെയ്യേണ്ട ഇന്ത്യയിലുള്ള രാജ്യസ്നേഹികൾക്ക് ഞാൻ രാജ്യസ്നേഹിയാണെന്ന് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പറയേണ്ട അവസ്ഥ നിനക്കൊക്കെ ഉണ്ടാകുന്നത് നിന്റെ മനസ്സിൽ തന്നെ നീ ഒരു രാജ്യസ്നേഹിയല്ല, നീ ഒരു രാജ്യവിരുദ്ധനാണ് എന്നുള്ളൊരു ബോധം ഉള്ളത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മനസ്സിൽ രാജ്യസ്നേഹം പേറി നടക്കുന്ന ഇന്ത്യയിലെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രൈസ്തവനെയും നിനക്കറിയില്ല. നീ ഇത് കണ്ടില്ല. നീ കണ്ടത് അഭിനയിക്കുന്ന രാജ്യസ്നേഹം അഭിനയിക്കുന്ന രാജ്യസ്നേഹം കച്ചവടമാക്കുന്ന ഒരുപാട് ചാണക സംഘങ്ങൾ മാത്രമേ ചാണക പണിക്കറെ കള്ളപ്പണിക്കറെ നീ കണ്ടിട്ടുള്ളൂ. ആ കണ്ടത് വെച്ചിട്ട് നീ ഇന്ത്യയിലുള്ള മൊത്തം ആൾക്കാരെ രാജ്യസ്നേഹം അളക്കാൻ നിൽക്കണ്ട. നീ ഇപ്പൊ കുറ്റം പറഞ്ഞ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹത്തിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ആ രാജ്യസ്നേഹത്തിന്റെ ചരിത്രത്തിൽ ഇന്ത്യക്ക് വേണ്ടി ജീവൻ കൊടുത്ത ഒരുപാട് മുസ്ലിങ്ങളുടെ രക്തമൊഴുകിയ മണ്ണാണ് ഈ ഇന്ത്യ. ആ ഇന്ത്യക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞ ഓരോ മുസൽമാനെയും മനസ്സിലാക്കുന്ന ഒരു ഹിന്ദുവാണ് ഞാൻ. എന്നെ പോലെ അവരെ മനസ്സിലാക്കുന്ന അനേകായിരം ഹിന്ദുക്കളും ക്രൈസ്തവനും അടങ്ങിയതാണടാ ഈ ഇന്ത്യ. അല്ലാതെ നീ ചിന്തിക്കുന്നത് പോലെ, നീ കാണുന്നത് പോലെ നിന്റെ പൊട്ടക്കന്റിൽ വീണ കുറെ സംഖ്യകളടങ്ങുന്ന ചാണകങ്ങളുടെ ഇന്ത്യ അല്ല ഈ ഇന്ത്യ. അതുകൊണ്ട് ചാണക പണിക്കറെ കള്ളപ്പണിക്കറെ ഞാൻ പറയട്ടെ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാജ്യദ്രോഹി, ഇന്ത്യ കണ്ട ഏറ്റവും വൃത്തികെട്ടവൻ ശ്രീജിത്ത് പണിക്കർ എന്ന പേരുള്ള നീയാണ് ചാണക പണിക്കറെ കള്ളപ്പണിക്കറെ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല ജയ് ഹിന്ദ്, പിന്നെ എന്റെ ഒരു നല്ല സുലാനു.